Arogyam Amoolyam.
സെർവിക്കൽ കാൻസറും പ്രതിരോധ മാർഗങ്ങളും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട്ടെ കോക്കൂരി ഫെർട്ടിലിറ്റി ക്ലിനിക്കിന്റെ ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ ശിവദാസ് കോക്കൂരി.
അപ്പോൾ സാർ, സ്ത്രീ രോഗങ്ങളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പം ക്യാൻസറുകളിൽ സ്ത്രീകൾക്ക് വരുന്ന കാർസിനോമയിലെ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നതാണ് ഗർഭാശയഗള ക്യാൻസർ, സി എ സെർവിക്സ്. ഈ സി എ സെർവിക്സിനെ കുറിച്ചും അതിന് കൊടുക്കുന്ന വാക്സിനുകളെ കുറിച്ചും ഒന്ന് പറയാമോ?
സി എ സെർവിക്സ് എന്ന് പറയുന്നത് ഗർഭാശയഗളത്തിലെ ക്യാൻസറിനാണ് സി എ സെർവിക്സ് എന്ന് പറയുന്നത്. അത് നമ്മളുടെ ലോകത്തുള്ള ഒരു വലിയ, അതായത് നമ്മൾ സ്ത്രീകളിലുള്ള ക്യാൻസറുകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാൻസറാണ് സ്ത്രീകളുടെ ഗർഭാശയഗളത്തിലുള്ള ക്യാൻസർ, കാർസിനോമ സെർവിക്സ്. അത് ലോകത്തെ ഏകദേശം ഒരു ആറ് ആറ് ലക്ഷത്തോളം ആറ് ഏഴ് ലക്ഷത്തോളം ആൾക്കാർ ഈ സി എ സെർവിക്സിൻ്റെ പ്രശ്നത്തിൽ വന്നിട്ട് അത് ഓരോ കൊല്ലവും ഡയഗ്നോസ് ചെയ്യുന്നുണ്ട്. ഏകദേശം മൂന്നര മൂന്നര ലക്ഷത്തോളം ആൾക്കാർ ഓരോ കൊല്ലവും കാർസിനോമ സെർവിക്സ് വന്നിട്ട് മരിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കണക്ക്. ഇന്ത്യയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ നമ്മളൊരു വികസ്വര രാജ്യമായതുകൊണ്ട് പ്രധാനമായിട്ടും ഈ ക്യാൻസർ സെർവിക്സ് നമ്മൾ കൂടുതൽ കാണുന്ന വികസ്വര രാജ്യങ്ങളിലാണ്. വികസിത രാജ്യങ്ങളിൽ കമ്പാരിറ്റീവ്ലി കുറവായിട്ട് കാണുന്ന പ്രൊപ്പോർഷൻ നോക്കുകയാണെങ്കിൽ കുറവാണ് കാണുന്നത്. അപ്പോൾ ടോട്ടൽ ലോകത്തുള്ള കാർസിനോമകളിൽ സി എ സെർവിക്സിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ അതിലൊരു ഇരുപത് ശതമാനത്തോളം ഇന്ത്യയിലാണ്. ആ അതുപോലെ തന്നെ ലോകത്തുള്ള കാർസിനോമ സെർവിക്സിൻ്റെ മരണനിരക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരുപത് ശതമാനവും ഇന്ത്യയിലാണ്. അപ്പോൾ അത്രയും കൂടുതലിട്ട്. ഇനി വേറൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ക്യാൻസറുകളും കുറേയും കൂടെ പ്രായമായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ഈ ക്യാൻസർ ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സിലുള്ള സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഒരു ഒരു സ്ത്രീ വളരെ പ്രൊഡക്റ്റീവായിട്ടിരിക്കുന്ന സമയത്താണ് ആ സ്ത്രീക്ക് ഈ ക്യാൻസർ വരുന്നത്. ബ്രസ്റ്റ് ക്യാൻസറും അങ്ങനെയാണ് കേട്ടോ. ബ്രസ്റ്റ് ക്യാൻസറും സ്ത്രീകൾക്ക് അധികം പ്രായമാവുന്നതിന് മുമ്പ് തന്നെ വരുന്ന ക്യാൻസറാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ വലിയൊരു പ്രശ്നമാണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അതിൽ അതിനുള്ള കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ അത് പ്രധാനമായിട്ട് വരുന്ന അവിടെയാണ് നമ്മൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ പറ്റി നമ്മൾ പഠിക്കുന്നത്. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സെക്സ്വലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വൈറസാണ്. അത് സെക്സ്വൽ കോണ്ടാക്റ്റ് ഉണ്ടാവുന്ന വ്യക്തികളിൽ പ്രത്യേകിച്ചും നിരന്തരമായ കൂടുതൽ സെക്സ്വൽ കോണ്ടാക്റ്റ് ഉണ്ടാവുന്ന ആൾക്കാരിലാണ് അത് കൂടുതൽ കാണുന്നത്. അതൊരു എഴുപത് എൺപത് ശതമാനത്തോളം ആൾക്കാർക്ക് അത് ഉണ്ടാവാം എന്നാണ് പറയുന്നത്. നിരന്തരം പ്രത്യേകിച്ചും പ്രൊമിസ്കോ സെക്സ്വൽ കോണ്ടാക്റ്റ് അങ്ങനത്തെ ആൾക്കാർക്ക് അത് സെക്സ്വലി ട്രാൻസ്മിറ്റഡ് ഇൽനെസ് ആണല്ലോ, അപ്പോൾ അത് വളരെ കൂടുതലാണ്.
അപ്പോൾ ഇൻഫെക്ഷൻ നമ്മുടെ സമൂഹത്തിൽ വളരെ കൂടുതലാണ്. അപ്പോൾ ഈ പാപ്പിലോമ വൈറസും കാർസിനോമ സെർവിക്സുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നയൻറ്റി പെർസെൻറ്റേജ് കാർസിനോമ സെർവിക്സ് വരുന്ന ആൾക്കാർക്കും ഒരു ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ വരുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ നമുക്ക് എച്ച് പി വി ഇൻഫെക്ഷൻ വരാതെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാർസിനോമ സെർവിക്സ് വരാനുള്ള ചാൻസ് ആ സ്ത്രീക്ക് കുറയും. അതാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പാപ്പിലോമ വൈറസ് ഇൻഫെക്ഷൻ നമുക്ക് കുറയ്ക്കാൻ എന്ത് ചെയ്യാം? നമുക്ക് വാക്സിൻ എടുത്താൽ മതി.
സെർവിക്കൽ ക്യാൻസറും പ്രതിരോധ മാർഗങ്ങളും സംസാരിച്ചത് ഡോക്ടർ ശിവദാസ് കോക്കൂരി. പരിപാടിയുടെ അടുത്ത ഭാഗം നാളെ ഇതേ സമയത്ത്.